എല്ലാവർക്കും Once Academizന്റെ P Y Q സീരീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ടെൻത്ത് മെയിൻസ് എക്സാമിന് ചോദിച്ചിരിക്കുന്ന പി വൈ ക്യൂസ് ആണ്. ക്വസ്റ്റ്യൻ വൺ, ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ഇരുപത്തി ഒന്ന്, ഇരുപത്തി എട്ട്, ഇരുപത്തിനാല്. ആൻസർ ഡി, ആർട്ടിക്കിൾ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ ടു, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്ന കോടതി? സുപ്രീം കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതിയും ഹൈക്കോടതിയും, മുൻസിഫ് കോടതി. ആൻസർ സി, സുപ്രീം കോടതിയും ഹൈക്കോടതിയും. ക്വസ്റ്റ്യൻ ത്രീ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത്? Doctor B R Ambedkar, Jawaharlal Nehru, Doctor Rajendra Prasad, Sardar Patel. Answer B, Jawaharlal Nehru. Question four, Indian ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ക്വസ്റ്റ്യൻ ഫൈവ്, തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? Federal, republic, democratic, socialist. Answer B, republic. Question six, ക്ഷേമ രാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? മൗലികാവകാശങ്ങളിൽ, നിർദ്ദേശക തത്വങ്ങളിൽ, ആമുഖത്തിൽ, മൗലിക കടമകളിൽ. ആൻസർ ബി, നിർദ്ദേശക തത്വങ്ങളിൽ. ക്വസ്റ്റ്യൻ സെവൻ, ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? മൗലിക അവകാശങ്ങൾ ഭാഗം ഒന്നിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൗലിക അവകാശങ്ങൾ രണ്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൗലികാവകാശങ്ങൾ ഭാഗം മൂന്നിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൗലികാവകാശങ്ങൾ ഭാഗം നാലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആൻസർ സി, മൗലിക അവകാശങ്ങൾ ഭാഗം മൂന്നിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ക്വസ്റ്റ്യൻ എയ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ എന്തിനുള്ള അവകാശമാണ് ഉറപ്പു നൽകുന്നത്? ജോലി, സ്വകാര്യത, സമത്വം, വിദ്യാഭ്യാസം. ആൻസർ ഡി, വിദ്യാഭ്യാസം. ക്വസ്റ്റ്യൻ നയൻ, താഴെ പറയുന്നവയിൽ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഏതെല്ലാം? തുംഗൻ കമ്മിറ്റി, കാക്ക കലേക്കർ committee, Balwant Rai Mehta committee, Ashok Mehta committee. Answer A, ഒന്നും മൂന്നും നാലും. Thungon committee, Balwant Rai Mehta committee, Ashok Mehta committee. Question ten, ഭരണഘടനയിൽ സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിസ്റ്റിലാണ്? യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ്, അവശിഷ്ട അധികാരങ്ങൾ, കൺകറന്റ് ലിസ്റ്റ്.
ആൻസർ സി, അവശിഷ്ട അധികാരങ്ങൾ. ക്വസ്റ്റ്യൻ ലെവൻ. ഇന്ത്യയിൽ രാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്നത് ആര്? ജനങ്ങൾ നേരിട്ട്, പാർലമെന്റ് അംഗങ്ങൾ, സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ, പാർലമെന്റിലെയും നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ആൻസർ ഡി, പാർലമെന്റിലെയും നിയമസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. താഴെ പറയുന്നവയിൽ നിയമസഭാ സ്പീക്കറായിട്ടുള്ള വ്യക്തികൾ ആരെല്ലാം? Vakkom Purushothaman, K Muraleedharan, P Sreeramakrishnan, C Ravindranath. Answer C, ഒന്നും മൂന്നും ശരി. Vakkom Purushothaman and P Sreeramakrishnan. Question പതിമൂന്ന്. പൗരത്വ നിയമം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് പാർട്ടിലാണ്? പാർട്ട് ഒന്ന്, പാർട്ട് രണ്ട്, പാർട്ട് അഞ്ച്, പാർട്ട് ആറ്. ആൻസർ ബി, പാർട്ട് രണ്ട്. പതിനാല്. താഴെ പറയുന്നവയിൽ രാജ്യസഭയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്ന്, അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അഞ്ച് വർഷത്തേക്കാണ്. രണ്ട്, കേരളത്തിൽ നിന്ന് ഒൻപത് പേരെ തിരഞ്ഞെടുക്കുന്നു. മൂന്ന്, കേരളത്തിൽ നിന്നും കായിക മേഖലയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിതയാണ് P T Usha. Answer C, ഒന്ന് തെറ്റ്, രണ്ട് മൂന്നും ശരി. പതിനഞ്ച്. ഒന്ന്, കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. രണ്ട്, അദ്ദേഹം ആദ്യമായാണ് പാർലമെന്റിൽ അംഗമാകുന്നത്. മുകളിൽ പറയുന്ന പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി ഉചിതമായവ തിരഞ്ഞെടുക്കുക. ആൻസർ ഡി, രണ്ടും തെറ്റ്.
നിർദ്ദേശതത്വങ്ങൾ നടപ്പിലാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏത്? ജില്ലാ കോടതി, മുൻസിഫ് കോടതി, സി ജെ എം കോടതി. കോടതിയെ സമീപിക്കാനാകില്ല. ആൻസർ ഡി, കോടതിയെ സമീപിക്കാൻ ആകില്ല. പതിനേഴ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം? America, India, China, South Africa. Answer B, India. പതിനെട്ട്. പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ത്? പൗരന്മാരുടെ അവകാശം സംരക്ഷണം, നിയമനിർമ്മാണം, പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹാരം കാണൽ, കൃത്യമായ ഭരണം കാഴ്ചവെക്കൽ. ആൻസർ ബി, നിയമനിർമ്മാണം. പത്തൊൻപത്. ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, നിർദ്ദേശതത്വങ്ങൾ ഭരണഘടനയുടെ നാലാം അധ്യായത്തിലാണ്. രണ്ട്, മൗലിക അവകാശങ്ങൾ ആറെണ്ണമുണ്ട്. മൂന്ന്, ഭരണഘടനയുടെ ആമുഖം എഴുതിയ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. നാല്, ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ആൻസർ ബി, ഒന്നും മൂന്നും നാലും.
ഇരുപത്. താ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ ഏത് അവകാശത്തെയാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശം, സമ്മതിദാനാവകാശം. ആൻസർ സി, ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശം. ഇരുപത്തി ഒന്ന്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ ഇരുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. ആൻസർ ഡി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്. ഇരുപത്തി രണ്ട്. നിർദ്ദേശ തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? Jawaharlal Nehru, Mahatma Gandhi, doctor B R Ambedkar, doctor Rajendra Prasad. Answer B, Mahatma Gandhi. ഇരുപത്തിമൂന്ന്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ആൻസർ സി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അൻപത്തി ഒന്ന്. ഇരുപത്തിനാല്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ആമുഖം ജവഹർലാൽ നെഹ്റു, മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ ഭാഗം മൂന്ന്, നിർദ്ദേശക തത്വങ്ങൾ മഹാത്മാഗാന്ധി, ലക്ഷ്യപ്രമേയം doctor B R Ambedkar. Answer D, ലക്ഷ്യപ്രമേയം doctor B R Ambedkar. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഇരുപത്തി അഞ്ച്. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. ഒന്ന്, ദൃഢവും അയവുള്ളതുമായ ഭരണഘടന. രണ്ട്, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ. മൂന്ന്, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന. നാല്, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ആൻസർ സി, ഒന്നും രണ്ടും നാലുമാണ് ശരി. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന തെറ്റാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? ഇംപീച്ച്മെന്റ് നടപടികളിൽ ജുഡീഷ്യൽ അധികാരത്തിനായി പ്രവർത്തിക്കുന്നു. രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക. ഭരണഘടനാ ഭേദഗതി പരിഗണിക്കുകയും അംഗീകരിക്കലും. നിയമനിർമ്മാണ സഭ, പാർലമെന്റ്, സുപ്രീം കോടതി, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. Answer B, parliament. ഇരുപത്തിയേഴ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് മൗലിക അവകാശങ്ങൾ കണ്ടെത്തുക. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സൗജന്യ നിയമസഹായം, ലഹരി വസ്തുക്കളുടെ നിരോധനം.
ആൻസർ ബി ഒന്നും രണ്ടും. നിങ്ങൾ രാഷ്ട്രത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നാണ്. ആരുടെ വാക്കുകളാണിത്? Plato, Karl Marx, Aristotle, Auguste Comte. Answer A Plato. ഇരുപത്തി ഒൻപത്. ഇന്ത്യ മൗലിക അവകാശങ്ങൾ കടം കൊണ്ട രാജ്യം ഏതാണ്? അമേരിക്ക, ദക്ഷിണാഫ്രിക്ക, Canada, Ireland. Answer A America. മുപ്പത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതി ഏത്? മുപ്പത്തിരണ്ടാം ഭേദഗതി, നാൽപ്പത്തിനാലാം ഭേദഗതി, നാൽപ്പത്തിരണ്ടാം ഭേദഗതി, അൻപത്തിരണ്ടാം ഭേദഗതി. ആൻസർ സി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. മുപ്പത്തി ഒന്ന്. ഭരണഘടനയിലെ ഏത് മൗലിക അവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? സമത്വത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, ഭരണഘടനാപരമായി പരിഹാരം തേടാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആൻസർ ബി ചൂഷണത്തിനെതിരെയുള്ള അവകാശം. മുപ്പത്തി രണ്ട്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗമേത്? മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, ഇവയൊന്നുമല്ല, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ആൻസർ ഡി മാർഗനിർദ്ദേശക തത്വങ്ങൾ. മുപ്പത്തി മൂന്ന്. മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗമേത്? ഭാഗം അഞ്ച് എ, ഭാഗം നാല് എ, ഭാഗം മൂന്ന്, ഭാഗം ഒൻപത് എ. ആൻസർ ബി ഭാഗം നാല് എ. മുപ്പത്തിനാല്. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? എഴുതപ്പെട്ട ഭരണഘടന, പ്രസിഡൻഷ്യൽ സമ്പ്രദായം, മൗലിക കടമകൾ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. ആൻസർ ബി പ്രസിഡൻഷ്യൽ സമ്പ്രദായം. മുപ്പത്തി അഞ്ച്. താഴെ തന്നിരിക്കുന്നവയിൽ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യം ഏത്? ഇന്ത്യ, ബ്രിട്ടൻ, ഇസ്രയേൽ, അമേരിക്കൻ ഐക്യനാടുകൾ. ആൻസർ സി ഒന്നും നാലും, ഇന്ത്യ ആൻഡ് അമേരിക്കൻ ഐക്യനാടുകൾ. മുപ്പത്തി ആറ്. താഴെ തന്നിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടാത്തത് ഏത്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം. ആൻസർ ഡി സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം. മുപ്പത്തിയേഴ്. ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? Doctor Rajendra Prasad, Sardar Vallabhbhai Patel, doctor S Radhakrishnan, Gulzarilal Nanda. Answer A doctor S doctor Rajendra Prasad. മുപ്പത്തിയെട്ട്. ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി ഇരുപത്തിയാറ്, ഡിസംബർ ഒൻപത്, ഓഗസ്റ്റ് പന്ത്രണ്ട്, നവംബർ ഇരുപത്തിയാറ്.
ആൻസർ നവംബർ ഇരുപത്തി ആറ്. മുപ്പത്തി ഒൻപത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആര്? K M Munshi, Doctor B R Ambedkar, Jawaharlal Nehru, Sardar Vallabhbhai Patel. Answer A, K M Munshi. നാൽപ്പത്. നൂറ്റിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം. അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബി, അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി ആറ്, അനുച്ഛേദം മുന്നൂറ്റി രണ്ട്, അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിനാല് എ. ആൻസർ എ, അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി. ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പു വരുത്തുന്ന അനുച്ഛേദം. അനുച്ഛേദം നാല് എ, അനുച്ഛേദം ഇരുപത്തിനാല്, അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ, അനുച്ഛേദം ഇരുപത്തി ഒന്ന്. ആൻസർ സി, അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യം? United Kingdom, Germany, Saudi Arabia, Russia. Answer A, United Kingdom. Union ലിസ്റ്റിന്റെ അധികാര പരിധിയിൽപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? വാർത്താവിനിമയം, ജനസംഖ്യാ നിയന്ത്രണം, വിദ്യുത് ശക്തി, ക്രമസമാധാനം. നാൽപ്പത്തിനാല്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം പത്തൊൻപത് താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആൻസർ സി, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. നാൽപ്പത്തി അഞ്ച്. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഇരുപത്തി ഒൻപതാം ഭേദഗതി, ഇരുപത്തി അഞ്ചാം ഭേദഗതി, നാൽപ്പത്തിരണ്ടാം ഭേദഗതി, നാൽപ്പത്തിനാലാം ഭേദഗതി. ആൻസർ ഡി, നാൽപ്പത്തിനാലാം ഭേദഗതി. നാൽപ്പത്തി ആറ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നുമാണ്? America, France, Canada, Soviet Union. Answer A, America. നാൽപ്പത്തി ഏഴ്. മൗലിക കടമകളെക്കുറിച്ച് ശുപാർശകൾ നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച committee? Rajamannar committee, Punchhi committee, Malhotra committee, Swaran Singh committee. Answer D, Swaran Singh committee. നാൽപ്പത്തി എട്ട്. ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നതാരാണ്? പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ.
ആൻസർ ബി രാഷ്ട്രപതി. നാൽപ്പത്തി ഒൻപത്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. ആൻസർ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. അൻപത്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശമായത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട്, നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, അറുപത്തിയൊന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ആൻസർ ബി എൺപത്തി ആറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട്. അൻപത്തി ഒന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം മൂന്ന്, ഭാഗം നാല്, ഭാഗം നാല് എ, ഭാഗം അഞ്ച്. ആൻസർ സി നാല് എ, ഭാഗം നാല് എയിലാണ്. അൻപത്തി രണ്ട്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? സ്വത്തവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആൻസർ എ സ്വത്തവകാശം. അൻപത്തിമൂന്ന്. താഴെ പറയുന്നവയിൽ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ളത് ഏത് രാജ്യത്താണ്? Britain, Brazil, India, Australia. Answer A Britain. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇതിന്റെ ആൻസർ ബി ആർ ഗവായി ആണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി കറണ്ട് ചീഫ് ജസ്റ്റിസ്. അൻപത്തി അഞ്ച്. നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? Venkaiah Naidu, Om Birla, Meira Kumar, Sumitra Mahajan. Answer B Om Birla. അൻപത്തി ആറ്. ഇന്ത്യയിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? സ്ഥാനാർത്ഥികളെ നിർദ്ദ നാമനിർദ്ദേശം ചെയ്യുന്നു, സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നു, പുതിയ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്നു, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. ആൻസർ ഡി നാല് മാത്രമാണ് ശരിയായിട്ടുള്ളത്, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. അൻപത്തി ഏഴ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? Golaknath case, Minerva Mills case, Kesavananda Bharati case, Berubari case. Answer C Kesavananda Bharati case. അൻപത്തി എട്ട്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത committee? Ashok Mehta committee, P K Thungon committee, Balwant Rai committee, Motilal Nehru committee.
Answer B P K Thungon committee. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് കണ്ടെത്തുക. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇന്ത്യൻ പാർലമെന്റ്, അതിർത്തി നിർണയ കമ്മീഷൻ, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആൻസർ സി അതിർത്തി നിർണയ കമ്മീഷൻ. അറുപത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? സർക്കാരിയ കമ്മീഷൻ, മണ്ഡൽ കമ്മീഷൻ, സംസ്ഥാന പുനഃസംഘടനാ commission, Shah commission. Answer C സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. അറുപത്തി ഒന്ന്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ഗവർണർ. Answer D governor. അറുപത്തി രണ്ട്. ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? ബീഹാർ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കർണാടകം, ബീഹാർ, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കർണാടകം, മഹാരാഷ്ട്ര, കർണാടകം, ബീഹാർ. ആൻസർ ഡി മഹാരാഷ്ട്ര, കർണാടകം, ബീഹാർ. അറുപത്തി മൂന്ന്. തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ യുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിൽ ആണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? The Election of Representatives, Machinery of Representation, On Representative Government, Personal Possession, Treaty of the Election of Representative. Answer B Machinery of Representation. അറുപത്തി നാല്. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിയേഴ്, സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ആൻസർ ഡി സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. അറുപത്തി അഞ്ച്. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിൽ ഉള്ള സുരക്ഷാ ചുമതല? Delhi Police, C I S F, C R P F, N S G. Answer B C I S F. അറുപത്തി ആറ്. സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏത്? സുപ്രീം കോടതി, ജില്ലാ കോടതി, ഹൈക്കോടതി, മജിസ്ട്രേറ്റ് കോടതി. ആൻസർ സി ഹൈക്കോടതി. അറുപത്തിയേഴ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Jawaharlal Nehru, doctor B R Ambedkar, doctor Rajendra Prasad, doctor S Radhakrishnan.
Answer B, Doctor B R Ambedkar. അറുപത്തി എട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? ബ്രിട്ടൻ, ദക്ഷിണാഫ്രിക്ക, India, France. Answer C, India. എഴുപത്. ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങൾ ഉൾപ്പെടാത്തതേത്? പരമാധികാരം, സ്ഥിതിസമത്വം, റിപ്പബ്ലിക്, മൗലിക അവകാശങ്ങൾ. ആൻസർ ഡി, മൗലിക അവകാശങ്ങൾ. എഴുപത്തി ഒന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏത്? സ്വന്തത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം. ആൻസർ സി, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. എഴുപത്തി രണ്ട്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഏത് മൗലിക അവകാശത്തിന്റെ ഭാഗമാണ്? സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. ആൻസർ എ, സമത്വത്തിനുള്ള അവകാശം. എഴുപത്തി മൂന്ന്. മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏത്? ഭാഗം മൂന്ന്, ഭാഗം രണ്ട്, ഭാഗം നാല്, ഭാഗം നാല് എ. ഭാഗം ആൻസർ ഡി ആണ്, ഭാഗം നാല് എ. എഴുപത്തി നാല്. ഇന്ത്യൻ ഭരണഘടന പ്രദാനം ചെയ്യുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം എത്ര? അഞ്ച്, ആറ്, ഏഴ്, രണ്ട്. Answer B six. എഴുപത്തി അഞ്ച്. നിർദ്ദേശതത്വങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗാന്ധിയൻ ആശയം അല്ലാത്തത് ഏത്? എ, ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ, യൂണി യൂണിഫോം സിവിൽ കോഡ്, കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ, ലഹരി വസ്തുക്കളുടെ നിരോധനം. Answer B, uniform civil code. എഴുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് ഏതു കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്? Union Constitution Committee, Nehru Committee, Cabinet Committee, Mountbatten Committee. Option C answer, Cabinet Mission. എഴുപത്തിയേഴ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന മൗലാന അബുൽ കലാം ആസാദ് രചിച്ച ശ്രദ്ധേയമായ ഗ്രന്ഥം ഏത്? Integrations of Indian States, India Wins Freedom, Train to Pakistan, Wings of Fire. Answer B, India Wins Freedom.
എഴുപത്തി എട്ട്. താഴെ പറയുന്ന ആശയങ്ങളിൽ ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ടവ ഏതൊക്കെയെന്ന് കണ്ടെത്തുക. ഒന്ന്, ഇന്ത്യയിൽ ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമായി മാറ്റുകയാണ് ഇതിന്റെ ലക്ഷ്യം. രണ്ട്, ഈ നിർദ്ദേശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്. മൂന്ന്, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാല്, നയരൂപീകരണത്തിലും പദ്ധതി നടപ്പിലാക്കുന്നതിലും രാഷ്ട്രം പരിഗണിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ നിർദ്ദേശങ്ങളാണിവ. ആൻസർ ഡി, ഒന്ന്, മൂന്ന്, നാല്. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ഈ ഈ നിർദ്ദേശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി സമീപിക്കാൻ കഴിയുന്നതല്ല. എഴുപത്തി ഒൻപത്. താഴെ പറയുന്നവയിൽ ഏതൊക്കെ തെരഞ്ഞെടുപ്പുകൾ ആണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നത്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്, സംസ്ഥാന നിയമസഭ കൗൺസിൽ തിരഞ്ഞെടുപ്പ്, രാജ്യസഭ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. ആൻസർ ബി, ഒന്ന്, മൂന്ന്, നാല്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എൺപത്. പിംഗലി വെങ്കയ്യ എന്ന പേര് താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേശീയ പതാക, ഇന്ത്യൻ ഭരണഘടന, ദേശീയ ഗാനം, സുപ്രീം കോടതി. ആൻസർ എ, ദേശീയ പതാക. എൺപത്തി ഒന്ന്. രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് നിലവിലുള്ള രാജ്യസഭാ അംഗങ്ങൾ, ലോക്സഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സംസ്ഥാന നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സംസ്ഥാന നിയമസഭകളിലെയും ലോക്സഭയിലെയും അംഗങ്ങൾ. ആൻസർ സി, സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. എൺപത്തി രണ്ട്. താഴെ പറയുന്നവരിൽ ആരെയാണ് ഇംപീച്ച്മെന്റ് എന്ന പ്രക്രിയയിലൂടെ അധികാര സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ കഴിയുക? മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ഗവർണർ, രാഷ്ട്രപതി. ആൻസർ ഡി, രാഷ്ട്രപതി. എൺപത്തി മൂന്ന്. പ്രാഥമിക വിദ്യാഭ്യാസ മൗലിക അവകാശമാക്കിയ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? എൺപത്തിനാല്, എൺപത്തി ആറ്, എഴുപത്തി ഒൻപത്, എഴുപത്തി മൂന്ന്. ആൻസർ ബി, എൺപത്തി ആറ്.